ആ പ്രത്യേക നന്ദി ഞാൻ ഒരു കാര്യം പറയാം നിങ്ങൾ ഒരു പ്രത്യേക പ്രത്യേക പ്രത്യേകതത്തിന്റെ അല്ല ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പൊ ഹിന്ദു ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഞാൻ തൃശ്ശൂരിലുള്ള ഒരാളാണ് ഞാൻ ജീവിക്കുന്നത് ക്രിസ്ത്യൻസിന്റെയും ഹിന്ദുവിൻ്റെയും ആർ എസ് എസ് ആർ ഇടയില് ജീവിക്കുന്ന ആൾക്കാരാണ് മനസ്സിലായില്ല ആർ എസ് എസ് ആരെ ഇടയില് ജീവിക്കുന്ന ഒരാളാണ് അവർക്ക് അവരുടെ രാഷ്ട്രീയം ഇല്ല അപ്പുറത്തേക്ക് വേറെ ഒന്നും സാധാരണ ജനങ്ങളാണ് നിങ്ങൾ ഒരു എന്തിനാണ് ഇങ്ങനെ ഈ ഒരു പ്രത്യേക മതബം തെരഞ്ഞുപിടിച്ചത് നിങ്ങൾക്ക് റീച്ച് കിട്ടും ഇസ്ലാം പ്രത്യേക മത മതവിത മതങ്ങള് തെരഞ്ഞുപിടിച്ച ആക്രമിക്കണത് നിൽക്കുക നിഷ്പക്ഷെ സൂക്ഷി എന്റെ പൊന്ന സഹോദര ആരോട് നിങ്ങൾ പറയണം വാക്കുകൾ അല്ല നിങ്ങൾ ആരോടേ പറയണം വാക്കുകൾ സൂക്ഷിക്കൂക്ഷേപ്പതികെട്ട വാക്കുകൾ നിങ്ങൾ ഉപയോഗിക്കണം യൂട്യൂബില് അതിന് അധികം നിങ്ങളുടെ സ്തംഭനയിലും നിങ്ങൾക്ക് നിങ്ങൾക്കറിയാം ഇതൊക്കെ സത്യമാണ് നിങ്ങൾക്കറിയാം സുഹൃത്തുക്ക ഞാൻ കാര്യം പറയട്ടെ നിങ്ങളുടെ വെരുമാനമാണ് സമൂഹം ശരിയാണ് പിന്നുമ്പോ പിന്നുമ്പോ അധ്വാനിക്കുന്നില്ലേ വയനാട് കണ്ടില്ലേ ദുരന്തം അങ്ങനെ റേഡിയോ അല്ല നിങ്ങൾ പ്രതികരിച്ചിട്ടാണ് പോവാ ില് നിങ്ങള് പലരും ആക്രമിക്കാറ് നിങ്ങൾ ചാൻസ് കൊടുക്കാറുണ്ട് സംസാരിക്കാൻ എല്ലാ ദിവസവും നിങ്ങൾക്ക് എല്ലാ ദിവസവും നിങ്ങൾക്ക് ആരിഫിനറിയാം ഒറ്റ സംസാരിക്കാനാണ് മുട്ടണങ്ങൾ ആണുങ്ങൾ സംഭവിച്ചിട്ടില്ല ആണുങ്ങള് പറഞ്ഞ എന്താ അത്യാവശ്യം മുട്ടിൽ മുട്ടിന്നെക്കാൻ പറ്റിയ ആൾക്കാരുടെ സംഭവിച്ചിട്ടില്ല ആണുങ്ങൾക്ക് എന്താ പ്രത്യേകത ആണുങ്ങളെ പ്രത്യേക എനിക്ക് പറയേണ്ട ആവശ്യമില്ല ആശയപരമായിട്ട് സംസാരിക്കുന്ന സംസാരിക്കുന്ന തമ്പനയിലിടുമ്പ ശ്രദ്ധിക്കുക പച്ചറിച്ച് നിങ്ങളുടെ ആവശ്യത്തിന്റെ സഹോദരം ഈ ഭൂമി ഇടിഞ്ഞാല് രക്ഷിക്കാൻ ഓരോ മതക്കാര് വരെ ആരൊക്കെ വരാമെന്ന് നമുക്കറിയില്ലല്ലോ എന്തിനാണ് ഇങ്ങനെ പച്ചക്കാണ് അത് ജീവിച്ച് ഞാൻ ഇപ്പൊ ആരാണ് ഈ മതം പറഞ്ഞെടുക്കണത് ആരെ താനേ പറയാ താൻ മുസ്ലിങ്ങൾ മാത്രമേ പറയുന്നത് കഴിഞ്ഞ രണ്ടു വർഷം പറഞ്ഞു തലേല് ബഹളം മുസ്ലിംസിനെ ടീച്ചറിയാം പറഞ്ഞാൽ റീച്ച് കിട്ടും പറയുന്നത് ഞാൻ മറുപടി പറയുന്നത് കേൾക്കാനുള്ള യൂട്യൂബിൽ അത് നീ ഒറ്റയ്ക്ക് പറയൂ ഞാൻ കേൾക്കാട്ടോ പറഞ്ഞു കേട്ടോ പറഞ്ഞു പറഞ്ഞു നിനക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞു അല്ല കട്ടില്ലേ കട്ടിയോ എന്നെ സംസാരിക്കാൻ അനുവദിക്കൂലോ അല്ലേ എന്നിപ്പോ ഇത്ര നേരം പറഞ്ഞതിനുള്ള പ്രതികരണം കേൾക്കാൻ മനസ്സുണ്ടെങ്കിൽ നിൽക്ക് ഞാൻ പറഞ്ഞത് നീ പറഞ്ഞ മൂന്ന് പോയിന്റുകൾ ഞാൻ നോട്ട് ചെയ്തു ഞാൻ പറഞ്ഞത് ഇത്രേ ഉള്ളൂ ഒരു മിനിറ്റ് അത് പറഞ്ഞത് ഞാൻ പറയാം പറഞ്ഞതിനോടുള്ള മറുപടി കേട്ടോ ഇല്ല ഇങ്ങനെ പേടിയാണ് എന്താണ് ഉത്തരം പറഞ്ഞത് യുക്തിവാദിയാണല്ലോ ആ പറഞ്ഞതരാം ഞാൻ യുക്തിവാദിയാണെന്ന് വേണമെങ്കിൽ പറയാം നിരീശ്വരവാദിയാണെന്ന് പറയാം അതൊക്കെ ഓരോ ഞാൻ ഞാൻ ആളുകളില്ല അല്ലോധിയാ പറയൂറിയാം നമ്മ ഒരു മതത്തെ അവഹിക്കാൻ പാടില്ല എന്റെ നിലപാടുള്ള ഒരാളാണ് ഞാൻ ഒരു സംഭാഷണം എന്താന്ന് ആദ്യം ഒരാളുടെ ഫോണിൽ സംസാരിക്കാൻ അനുവദിക്കാൻ സുഹൃത്തെ പറഞ്ഞ് അപകടം വന്നു താഴെ ഈ മതക്കാര് ഇത്രയും പേടിയും പറയും ഇത്രയും പേടിയുള്ളവരെന്താ ചെയ്യാൻ ഈ തീവ്രവാദികളിൽ നിന്ന് പഠിക്കാൻ ഇത്രയും പേടിക്കുള്ള ആൾക്കാർ തീവ്രവാദിനേക്കാൾ പറഞ്ഞു എന്നെ റോട്ടില് വണ്ടിടിച്ച് കടന്ന് എന്നെ ഹെൽപ് ചെയ്യാൻ ആരും വരരുത് എന്റെ മതക്കാര് വരരുത് നിശ്ചയം മാത്രം വരാൻ പറഞ്ഞു നിങ്ങള് വെക്കാം പിന്നെയാണ് ഈ മതവും പറഞ്ഞു യൂട്യൂബ് ഞാൻ പറഞ്ഞു അത് നാണല്ലോ ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തിനാറിലല്ലേ ജീവികള് എത്ര വല്ല പണിയുണ്ട് ഞാൻ വേറെ ഒരു പണി പറഞ്ഞാ പൈസ പറ്റിയ വേറെ പണി ഞാൻ പറഞ്ഞത് യൂട്യൂബ് റെക്കോർഡ് യൂട്യൂബിലെനിക്ക് തേങ്ങയാണ് യൂട്യൂബ് റെക്കോർഡ് ചെയ്യാൻ കൊച്ചിന് മനസ്സിലാക്കി മനസ്സിലാക്കി അറിയില്ലേ പോട്ടെ നീ പറഞ്ഞോട് ഞാൻ താനേ ഇരുപത്തിനാലാണ് താല് ജീവിക്കണം കേട്ട ഒരു ഫോൺ കംപ്ലൈന്റ് ആയി താൻ നന്നാക്കാൻ പോവാണ് താൻ പറയൂ എന്റെ മതത്തിന്റെ വിശ്വാസത്തിനാൾക്കാരി ഫോൺ റെഡിയാക്കണ്ടെന്ന് താൻ പറയും മതം നിന്ന് ജീവിക്കരുള്ളൂ ഇന്ത്യയിലാണ് അത് ഇരുപത്തിനാലും ഇരുപത്തിനാലും ജീവിക്കണം അതാ തുടർന്ന മതം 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 അതിന് നാണല്ലോട് തനിക്കൊന്നും പോയ താൻ പോയാ പേടിച്ചു പോയാ ഇല്ല ഞാൻ നിന്നെ ഡിസ്റ്റേബ് ചെയ്യുന്നില്ല നിനക്ക് മറുപടി കേൾക്കാൻ ധൈര്യമില്ല അപ്പൊ പിന്നെ ഞാൻ കേട്ടിരിക്കുക അതാ നല്ലത് നീ പറഞ്ഞോട് ഓരോ പ്രശ്നങ്ങളിൽ ഹലോ സുഹൃത്തേ ഒരാളോട് ഒരു വിഷയത്തിൽ സംസാരിക്കാനുള്ള ആർജ്ജി വിഷയം ആ വിഷയം സംസാരിക്കുക ഒരു ആ വിഷയം സംസാരിക്കും നിന്നോട് സംസാരിക്കാൻ തയ്യാറാണ് പക്ഷെ സംസാരിക്കാൻ നിനക്ക് എന്നാ പിന്നെ നീ ഫോൺ കട്ട് ചെയ്തിട്ട് ഇതിൽ വരെ വോയിസ് ഇട്ടാ മതിയല്ലോ എന്റെ മനസ്സ് വേദനിപ്പിക്ക മീൻസ് എന്റെ സമയം കളയണ്ടല്ലോ മനസ്സ് വേദന നിന്റെ മനസ്സ് വേദന തീർപ്പിക്കുകയാണ് നീ ചെയ്യുന്നത് നീ ചെയ്തോ നിനക്കൊരാശ്വാസം കിട്ടും നീ പറഞ്ഞു

പാലത്തിന്റെ അടിപൊളി ജീവിക്കുന്ന എനിക്ക് പറ്റിയ പണിതാണ് ഈ മതങ്ങള് തമ്മിലടിച്ച് പാലത്തിന്റെ അടിപൊളി പാലത്തിന്റെ അടിപൊളി ജീവിക്കണം അല്ലെങ്കിൽ ഞാൻ വേറെ പറഞ്ഞ പോലീസ് പറഞ്ഞത് വേറെ പണി പറയല്ല വീട്ടിൽ വല്ല ആക്കാരണീ അത് ഞാൻ പറഞ്ഞു എന്ത് പണിക്ക് പോകേണ്ടിരുന്നു ഈ മതങ്ങള് തമ്മിൽ അടിച്ചിട്ട് ആക്കി നാല് ഇത്രയും ദുരന്തങ്ങളൊന്നുള്ളൂ ക്യാമ്പിന് ക്യൂന്നില്ല ചോറ് ഞാൻ വിചാരിച്ചു റെക്കോർഡ് ചെയ്യുന്നില്ല ആത്മസംയമനം പലിക്കണം തെറി വിളിച്ച് നീ കൊണ്ടുപോകും സ്റ്റേഷൻ എനിക്ക് ആ പേടി എനിക്കും ഉണ്ട് എനിക്ക് കൂടുമ്പോളാ ഇത്രയൊക്കെ ജീവിക്കടാ അന്തസായിട്ട് ജീവിക്കും ഈ എല്ലാ മതങ്ങളും തിന്ന് എന്തിനട ചെറുക്കം പോലെ എന്ത് കോണത്തിന് മാത്രം നീ പറഞ്ഞ എന്തുകൊണ്ട് നീ കൊടുക്കുന്ന നീ അവിടെ അവരുടെ അടിയിലാണെന്നല്ലേ പറഞ്ഞ എന്നോട് പറഞ്ഞിട്ട് ഇസ്ലാമിനെ തന്നെ പറയും നിന്നെ പോലെയുള്ള ആളുകൾ ഉണ്ടാവുന്നുണ്ടല്ലോ അതുകൊണ്ട് ഇസ്ലാമിനെ കുറിച്ച് വിമർശിക്കുന്നതിന്റെ കാരണം പോലെയുള്ള ആളുകൾ ഉള്ളതാണെന്ന് മനസ്സിലാക്കണം ആഹ് അത് ശെരി ഞാൻ ഒരിക്കലും പറയാറുല്ലേ മതം പറഞ്ഞു ഞാൻ അടക്കുന്നില്ല തൃശ്ശൂർ സ്ഥലത്ത് താമസിച്ചോ ഞാൻ നിന്നെന്താക്കുന്നു ഞാൻ നീ പറഞ്ഞാ ഞാൻ ഞാൻ നിന്നെ നിന്നെ വർത്താനം ഓണത്തിലീ പറയല്ലേ കഞ്ഞി ബിരിയാണി ഞാൻ കഴിച്ചുകൊണ്ടാ കഞ്ഞും ബിരിയാണി കഴിക്കണോണ്ട് കഴിപ്പിക്കണോണ്ട് ആൾക്കാരെ വർത്താനെ നീ ഇങ്ങോട്ട് നല്ല നല്ല ആയിട്ട് വരുന്നുണ്ട് അല്ല ഇസ്ലാമിനായിട്ട് എന്റെ സ്വഭാവം ഇസ്ലാമിന്റെ സ്വഭാവമാണ് മതം പത്നാലിലാണ് പത്നാലല്ലേ നീ ജീവിക്കണേ ഈ എന്തിനാ വിളിക്കുന്നത് നീ എങ്ങനെയാ ഇപ്പൊ എന്തിനാന്നെ വിളിച്ചത് ഇതുകൊണ്ടാണ് മതത്തെ വിമർശിക്കുന്നത് നിന്നെ പോലെയുള്ള ആളുകൾ നീ എന്നോടൊന്നും പറഞ്ഞില്ലോ സുഖമാണോ സുഖമാണോ ചേട്ടാ ചോദിക്കാൻ വിളിച്ചത് വിമർശനം ഇതാണോ വിമർശനം സംസാരിക്കാൻ അനുവദിക്കുന്നുണ്ട് കമ്പനിയിൽ നീ ഒരു ഒരു മതത്ത് ഞാട്ടെ ഒരു മതത്തിന് ഏത് തമ്പനിയിൽ ഏത് ഇടുമ്പോ അത് ഇടുമ്പോ ഏത് തമ്പനി പോട്ടെ ഇസ്ലാം ഏത് മതത്തിന്റെ ഏത് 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 വർത്താനം പറയാൻ നിൽക്കണമല്ലോ അതും അറിയില്ല പറയണ ീ മാറ്റോ ഉമ്മാടെ പേര് നീ മാറ്റൂ മുസ്ലിം വിരോധിയാണെങ്കിൽ അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിരോധിയാണെങ്കിൽ ഹിന്ദു വിരോധിയാണെങ്കിൽ നീ പേര് മാറ്റൂ നീ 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 പേര് മാറ്റടോ ഡയലോഗ് ഡയോഡിന്റെ റെക്കോർഡ് ആ ഷാഹുൽ ഹമീദ് ഹമീദ് മാതം തീയതി നല്ല ടേസ്റ്റ് അതറിയാത്ത ഇസ്ലാമിങ്ങനെയാ ഇസ്ലാമിങ്ങനെ ഒരു സൈഡ് ഞാൻ പറഞ്ഞ ഇസ്ലാമിനെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ചെത്തി ഇറക്കണം ചെത്തി ഇറക്കിയിട്ട് നമ്മൾ നല്ല ചട്ടിയിലിട്ട് വറുത്തെടുത്തിട്ട് അതിൽ കുറച്ച് തേങ്ങാപ്പീരയും കുറച്ച് ശർക്കരൊക്കെ ഇട്ട് കഴിച്ചാൽ എന്ത് ടേസ്റ്റാന്നറിയോ

ഞാൻ പറഞ്ഞോട്ട് വരാം പുലിമടയിൽ അങ്ങോട്ട് നിന്റെ കോണകടിയാണോ നിന്റെ വീട്ടില് നിന്റെ വീട്ടിലേബിയാണോ നീ ഉത്തരം പറയാൻ പേടിയാ ഞാൻ വരാം അടൂക്കര ഷാഹുലം ഇത് എത്ര പോരാ വരണെങ്കി അഡ്രസ് വേണം ഞാൻ ഞാൻ വരാം നീ അഡ്രസ് പറ കറക്റ്റ് അഡ്രസ് പറഞ്ഞു പേടിയാണീ പറയേണ്ട പേടിയാണെങ്കിൽ പേടിയാണീ പറയേണ്ടത് ും ഒരുപാട് ആൾക്കാരൊക്കെ ഇഞ്ചക്ഷൻ മുസ്ലിം മുസ്ലിം സ്ത്രീകൾ ആശുപത്രി പോകുമ്പോ മുസ്ലിം സ്ത്രീകളെ ഡോക്ടർമാരത്ത് തന്നെ പോണെന്ന് അപ്പൊ ഇല്ല ഞാൻ പറഞ്ഞ കേട്ടിട്ടില്ല ബഹിഷ്കരണം നടത്തണം കേട്ടിട്ടില്ല മുസ്ലിം സ്ത്രീകള് മുസ്ലിം വേറെ വീട്ടിൽ വേറെ ജോലി ഞാൻ പറഞ്ഞോ അവരോട് പറഞ്ഞു കൊടുക്കാണെ ഡൈലോഗ് അടിക്കണം വെറും പേടിയും മാത്രമേ ഉള്ളൂട്ട് ഞാൻ വരാം അങ്ങോട്ട് വരാം നമുക്ക് നേരിട്ടൊന്ന് സംസാരിക്കാം നീ വരുന്നുണ്ടോ ക്ക അഡ്രസ് പറഞ്ഞ പെറ്റി പണിയാ നിന്റെ നിന്റെ വേറെ ആൾക്കാണെ അതും ഞാൻ പറഞ്ഞു തരാം നീക്ക് ജയിക്കാൻ പറ്റി പണിക്കും ഡൈലോഗ് തോന്നി ആദ്യം വിളിച്ചിട്ട് എന്റെ പേരാണ് പറഞ്ഞപ്പോ ഞാൻ എന്തിനാണ് നീ എനിക്ക് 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 വേറെ വേറെ ജോലി ഉണ്ട് തുറന്ന പറഞ്ഞു പറഞ്ഞു വെച്ചിട്ട് പോടാ ആ ആ ഇപ്പോഴാണ് എ ഫ്യൂ മിനിറ്റ്സ് ലേറ്റർ ഇനി നിന്റെ ഫോൺ നിന്റെ ഫോട്ടോയും ഫോൺ നമ്പറും ഞാൻ വീഡിയോയുടെ തമ്പനയിൽ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് വേണ്ട താല്പര്യമില്ല എന്തെങ്കിലും താല്പര്യമില്ല ഞാൻ ചിന്തകളൊന്നും എന്താ പറയാ മതേതര മൂല്യത്തിന്റെ ഏത് ഒരു മിനിറ്റ് ഇനിയിപ്പോ ഞാൻ അങ്ങോട്ട് വിളിച്ചാണ് അതിന്റെ കാരണം നീ എന്നെ ബോധിപ്പിക്കണല്ലോ അല്ലെങ്കിൽ നിന്റെ ഫോണിൽ ഫോൺ നമ്പറിനെ പോലീസ് പരാതിയും തമ്പനയിലൊക്കെ കൊടുക്കേണ്ടി വരും അല്ലെങ്കിൽ നീ എന്നെ കാരണം ബോധിപ്പിക്കണം കാരണം ഞാൻ ഞാൻ നീ എന്ന് പറയുന്ന വ്യക്തിയായിട്ട് യാതൊരു ബന്ധമില്ലാത്ത ആളാണ് നീ എന്നെ ഫോണിൽ വിളിക്കുന്നു കേൾക്ക് കേൾക്ക് ഫോണിൽ വിളിക്കുന്നു ഫോണിൽ വിളിച്ച് ഞാൻ നീ എന്നോട് സംസാരിക്കണം ആവശ്യപ്പെടുന്നു നീ എന്നോട് റെക്കോർഡ് ചെയ്യണം യൂട്യൂബിൽ കൊടുക്കണം ആവശ്യപ്പെടുന്നു സംസാരിക്കാൻ ഞാൻ തയ്യാറാവുന്നു എന്നെ സംസാരിക്കാൻ അനുവദിക്കാതെ നീ ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം എന്നെ പുലഭ്യം പറയാണ് തെറി പറയാണ് മോശക്കാരനാക്കയാണ് എന്നെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള പദപ്രയോഗങ്ങൾ നടത്താണ് ആരോപണങ്ങൾ ഉന്നയിക്കാണ് ഒരു കാര്യം പോലും നിനക്ക് ഒരു ഒരു ഫാക്ട് വെച്ചിട്ട് എന്നെ പ്രൂവ് എന്നോട് പറയാൻ ശ്രമിച്ചിട്ടില്ല ഒരു വിഷയത്തെ സംസാരിക്കാനല്ല നീ വിളിച്ചത് എന്നെ ചീത്ത വിളിക്കാൻ വേണ്ടി മാത്രമാണ് ആ നിയമ നടപടി കൊടുത്തു അത് കുഴപ്പമില്ല അതെനിക്ക് കുഴപ്പമില്ല നിയമ നടപടികൾ എനിക്ക് ഇഷ്ടമാണ് കാരണം അതാണല്ലോ നമുക്ക് നിയമത്തിന്റെ വഴിയാണ് സ്വീകരിക്കുന്നത് അപ്പൊ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നോക്കൂ ഒരു കാര്യം ഞാൻ പറയുന്ന നിങ്ങൾ കേൾക്കിനി ഇനി ഇത് കേൾട്ടേന്ന് നിനക്ക് പറ്റൂ കേൾക്കാതെ നീ പറ്റില്ല കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് പറയാനുള്ളത് നീ കേൾക്കണം ഞാൻ നിന്റെ ഫോട്ടോ കണ്ടപ്പോ നീ ഒരു ചെറിയ കുട്ടിയാണെന്ന് തോന്നിയത് ഓക്കെ അപ്പൊ പിന്നെ ആ പ്രശ്നവും ഇല്ല എനിക്ക് ആ ലീഗൽ ഫോർമാലിറ്റി ഇല്ല ഞാൻ ചോദിക്കുന്നത് നീ എന്നെ വിളിക്കുന്നു നീ പറയുന്നു ഒരു മതേതരവാദിയാണ് മതേതരത്വത്തിന്റെ ഏത് മാനദണ്ഡം വെച്ചാണ് നീ എന്നെ വിളിച്ച് ചീത്ത പറഞ്ഞത് മതേതരത്വത്തിന്റെ ഏത് മൂല്യത്തിൽ നിന്നുകൊണ്ടാണ് നീ എന്നെ വിളിച്ച് ചീത്ത പറഞ്ഞത് ഈ ഫോട്ടോ കിട്ടിയത് കൊണ്ടാണോ ഫോട്ടോ കിട്ടാണ്ടല്ലോ എനിക്ക് ആദ്യമെ വാട്സപ്പിനായിട്ട് റിമൂവ് ചെയ്യാൻ ആവേശത്തിൽ മതേതരത്വം കുറിച്ച് പഠിപ്പിച്ച ഈ മതേതരത്വത്തിന്റെ ഏത് മൂല്യത്തിൽ മതവിമർശനത്തിന് മതേതരത്വത്തിൽ സ്വാതന്ത്ര്യം ഉണ്ടോ ഇല്ലേ ഉണ്ട് ഉണ്ട് ഞാൻ മതവിമർശനം നടത്തുന്നതില് തനിക്ക് വിമർശനം ഉണ്ടെങ്കിൽ അത് നിയമതരമായി നിയമപരമായിട്ടല്ല ഞാൻ ചെയ്യുന്നതെങ്കിൽ നിനക്ക് നിയമ നടപടി സ്വീകരിക്കാം പോലീസ് കേസ് കൊടുക്കാം ഒരു കുഴപ്പമില്ല യൂട്യൂബ് ആണ്

മറ്റൊരാളുടെ ഫോൺ നമ്പർ ഞാൻ ഞാൻ ഫോൺ നമ്പർ കൊടുത്തിരിക്കുന്നത് തന്നെ അറിയോ ഞാൻ പറയുന്ന വിഷയത്തിൽ സബ്ജെക്ട് ഒരു വിഷയത്തിൽ ഞാൻ ഞാൻ പറഞ്ഞ പറഞ്ഞ കാര്യത്തിൽ കാര്യത്തിൽ ഫാക്ച്വൽ ഒരു തെറ്റുണ്ടെങ്കിൽ അതിൽ എന്നോട് സംസാരിക്കാനോ വിളിക്കാനാണ് എന്നെ തെറി വിളിക്കാനുള്ള പറയൂരെ പറയൂ പറഞ്ഞു അത് ഞാൻ എന്ത് ചെയ്യണം എന്നുള്ളത് എന്നെ സംബന്ധിച്ച് അത് ഞാൻ നോക്കിക്കോളാം അതുകൊണ്ട് എന്റെ കാര്യം ആലോചിക്കണ്ട നീ നിന്റെ കാര്യം ആലോചിക്കാൻ പറഞ്ഞതിനകത്ത് എന്താ എനിക്ക് നീ അവകാശവും നിയമവും മര്യാദയൊന്നും പഠിപ്പിച്ച ഞാൻ ചോദിക്കുന്ന ചോദ്യം അത്രേ ഉള്ളൂ നീ എന്നെ വിളിക്കുമ്പോ ഞാൻ നടത്തിയിട്ടുള്ള ഏതെങ്കിലും ഒരു വിമർശനം അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടൈറ്റില് അല്ലെങ്കിൽ ഒരു കമ്പനിയില് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഒരു വിഷയം ഇതിൽ ഏതെങ്കിലും ഒരു വിഷയത്തിന് അത് അടിസ്ഥാനപ്പെടുത്തി എന്നോട് സംസാരിക്കാൻ വേണ്ടി വിളിച്ചതാണെങ്കിൽ അത് എന്തായിരുന്നു ഇപ്പോഴെങ്കിലും പറയും അതോ വെറുതെ ഇസ്ലാം വിമർശനം പറയാ എന്നുള്ള ഉദ്ദേശത്തിലുള്ള ഏത് ഞാൻ നിന്നോട് അനവധി തവണ ചോദിച്ചു ഏത് തമ്പനയിലാണ് നീ എന്റെ ഏത് വീഡിയോ ആണ് കണ്ടിട്ടുള്ളത് നിങ്ങളുടെ പ്രശ്നം പറഞ്ഞു ഏന്ന് പറ ഞാൻ നമ്പർ കൊടുത്തിരിക്കുന്നു യൂട്യൂബ് മിനിറ്റ് അങ്ങനെ കാർഡ് അടച്ച് വെടിവെക്കാനല്ല സുഹൃത്തെ ഞാൻ പറഞ്ഞ എന്താ വെച്ചാൽ ഞാൻ വിസ്ലാം വിമർശനം നടത്തുമ്പോൾ അതിനെ എനിക്ക് അക്കൗണ്ടബിലിറ്റി ഉണ്ട് ഞാൻ നടത്തിയിട്ടുള്ള വിമർശനങ്ങളിൽ ഞാൻ പറഞ്ഞിട്ടുള്ള ഫോട്ടോ ഇതൊന്നും അല്ലല്ലോ ഞാൻ പറഞ്ഞത് എന്താ വെറുതെ തെറി വിളിക്കാനാണെങ്കിൽ നിയമ നടപടിയോ എന്താ ഞാൻ ചെയ്യും. ചെയ്തു വിഷയത്തെ കുറിച്ച് സംസാരിക്കാനാണെങ്കിൽ വിഷയം നിനക്ക് എന്നോട് ഇപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സബ്ജെക്ടിൽ സംസാരിക്കാനുണ്ടോ ഞാൻ ചെയ്ത ഒരു വീഡിയോയിൽ അതിൽ ഒരു തമ്പന ഒരു ടൈറ്റിൽ അതിൽ നിനക്ക് നിനക്കെന്നോടുള്ള വിമർശനം പറയാനാണെങ്കിൽ അത് കേൾക്കും അതിന് മറുപടി പറയും അത് പറയ് അതല്ല നീ റാൻഡം ആയിട്ട് ഇസ്ലാം വിമർശകനോടുള്ള വെറുപ്പ് തീർക്കാൻ വേണ്ടി തെറി വിളി പറയാൻ വിളിച്ചതാണെങ്കിൽ ഞാൻ അതിൻ്റെ നടപടി എടുക്കും നിനക്ക് എന്നോട് വിമർശനം ഉണ്ടെങ്കിൽ പറഞ്ഞോ കേൾക്കാൻ ഞാൻ തയ്യാറാണ് ഞാൻ പറഞ്ഞ കാര്യത്തിൽ ശരിയല്ല അത് തെറ്റാണ് അത് നുണയാണ് വാദം ഉണ്ടെങ്കിൽ പറഞ്ഞോ കുഴപ്പമില്ല ഒരു പോയിന്റ് വെച്ച് പറയണം അല്ലാതെ വെറുതെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല അല്ല നിനക്കത് നോക്കാനും പഠിക്കാനും ഇനിയും സമയം വേണോ അതും തരാം സമയം വേണം എനിക്ക് ഒന്ന് ആ എന്ന് നീ എന്നെ എന്ന് എത്ര മണിക്ക് നീ വിളിക്കും നേരിട്ട് കാണലൊന്നുമില്ല ഫോണിൽ വിളിക്കണം ഇല്ല നേരിട്ട് കാണാൻ നേരിട്ട് കാണണ്ട കാര്യമൊന്നുമില്ല എനിക്ക് അതിന്റെ ആവശ്യമില്ല കാരണം അങ്ങനെയൊന്നും അത് വേറെ ചോദ്യ ഞാൻ ചോദിക്കുന്നത് നീ എൻ്റെ തമ്പിനെ കുറിച്ച് പറഞ്ഞു ടൈറ്റിലിനെ കുറിച്ച് പറഞ്ഞു ഞാൻ തെറി പറഞ്ഞു എന്ന് പറഞ്ഞു പല ആരോപണങ്ങളും ഉന്നയിച്ചു അതിലൊന്നും നിനക്കിപ്പോ തെളിവൊന്നുമില്ല എന്നെ നീ ഏത് വീഡിയോ കണ്ടിട്ടാണ് പോലും റിയില്ല എല്ലാ വീഡിയോ ഞാൻ കാണാറുള്ള യൂട്യൂബ് വരുമാനം ചില വാക്കുകൾ പ്രയോഗിക്കുമ്പോ ഏത് വാക്ക് അതല്ലേ ചോദിക്കണ എന്താ നിന്റെ പ്രശ്നം പറ ഞാൻ നിങ്ങളെ നിങ്ങള് യൂട്യൂബ് വരുമാനം ആണെന്ന് വിചാരിച്ചോ അത് ക്രിമിനൽ കുറ്റാണോ രാജ്യത്ത് മതേതരവാദിയല്ലേ ഒരിക്കലും പിന്നെ ഞാൻ അതല്ല പറഞ്ഞത് എന്താ പ്രശ്നം നീ മതേതരവാദിയാണ് ഇസ്ലാമിനെതിരെ വിമർശിക്കുമ്പോ നിനക്ക് അസ്വസ്ഥത ഉണ്ടാവുന്നുള്ളൂ കൂടുതലെന്താ വിശ്വാസം മറ്റുള്ളവർക്ക് കേൾക്കുമ്പോ അവര് തീവ്രവാദി മറ്റുള്ളവർ വിചാരിക്കും അത് ഉറപ്പായിട്ടുണ്ടോ ആണോ മതെങ്കിലും തീവ്രവാദികളാണെന്ന് ഞാൻ എന്റെ വീഡിയോയിലെ പറഞ്ഞാൽ നീ കേട്ടിട്ടുണ്ടോ വേറെ ഞാൻ എന്റെ വീഡിയോയിൽ ഞാൻ പറയുന്ന കാര്യങ്ങളോടുള്ള പ്രതികരണം ആളുകൾക്ക് അറിയിക്കാൻ വേണ്ടിട്ടാണ് എന്റെ നമ്പർ കൊടുക്കുന്നത് ഉസ്താദാണോ ഉസ്താദാണോ മനസ്സിലായോ ആര് ഞാൻ ഉസ്താദാണോ അല്ലേന്നല്ലല്ലോ ഞാൻ പറയുന്നോടുള്ള പ്രതികരണം പറയാൻ വേണ്ടിട്ടാണ് നമ്പർ കൊടുക്കുന്നത് അല്ല ഞാൻ ചെയ്ത വീഡിയോകളിൽ നിങ്ങൾക്ക് അഭിപ്രായം പറയാം നിങ്ങൾ കാര്യം മനസ്സിലായോ നിനക്ക് തോന്നുമ്പോ തോന്നുമ്പോ വിളിച്ച് തെറി പറയാനല്ലോ വീഡിയോ പുറത്തു വരുമ്പോ നീ ഒന്നോട് കേട്ടോ ഇപ്പൊ നിന്നോട് ഞാൻ ചോദിക്കുന്നത് നീ ഒരാവേശത്തിൽ വിളിച്ചാന്ന് മനസ്സിലാക്കുന്നു ആയിക്കോട്ടെ എന്നോടുള്ള വിമർശനം നിനക്കുണ്ടെങ്കിൽ ഇനിയും തയ്യാറാണ് സംസാരിക്കാൻ തയ്യാറാണ് പക്ഷെ അത് ചെയ്യണം അത് ചെയ്തിട്ടില്ലെങ്കിൽ നിന്റെ ഫോട്ടോയും നമ്പറൊക്കെ പുറത്തുവിടും ഞാൻ പറയുന്ന കാര്യത്തിൽ എന്റെ വീഡിയോ വിമർശനങ്ങൾ കണ്ട് അതിലുള്ള നിങ്ങളുടെ വിമർശനമോ ഉള്ള അഭിപ്രായം എനിക്ക് അറിയാൻ എത്ര വേണം വേണം നിങ്ങൾക്ക് ഒരു ഒരു ദിവസം ദിവസം നാളെ ഞാൻ ഞാൻ കാര്യം ബ്രോ ബ്രോ താൻ ഒരു ഉസ്താദാണ് അപ്പൊ എന്തുകൊണ്ടാണ് ഇങ്ങനെ എന്നോട് ഒരാൾ പറഞ്ഞു താൻ ഉസ്താദെന്ന് പറഞ്ഞു ഉസ്താദ് ഇങ്ങനെ അങ്ങനെ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാണ് ശരിയാണ് എന്റെ ഭാഗത്ത് തെറ്റാണ് ഞാൻ വിളിക്കാൻ പാടില്ല നമ്മളെ വിളിക്കാൻ പാടില്ല ശരിയാണ് നമുക്ക് എന്റെ ലൈഫായിരിക്കും അങ്ങനെ തകർന്നു കഴിഞ്ഞു കഴിഞ്ഞാ പിന്നെ അതിലേക്ക് ഞാൻ ഇറങ്ങും ഭീഷണല്ല ഭീഷണി ബ്ലാക്ക് മെയിലിംഗ് ആണ് ഇത് ബ്ലാക്ക് മെയിലിംഗ് ആണ്

നമ്മൾ നമ്മക്ക് ഇഷ്ടമുള്ള ഒരു സംഭവം ഉണ്ടാവും അതിനെ മറ്റുള്ളവർ ഇഷ്ടപ്പെടണം ബഹുമാനിക്കണം എന്ന് പറഞ്ഞാൽ ഒരിക്കലും പാടില്ല അതിനൊരാൾ ബഹുമാനിക്കുന്നില്ല എന്നത് കൊണ്ട് നമ്മൾ അയാളെ തെറി വിളിക്കാനും പാടില്ല സംസാരിക്കുന്നു ആശയപരമായിട്ട് എന്തുകൊണ്ട് ഞങ്ങൾ ബഹുമാനിക്കുന്നു നോക്കൂ ഒരു മിനിറ്റ് കേക്ക് നമ്മൾ നിങ്ങൾ ഇസ്ലാമിനെ ബഹുമാനിക്കുന്നു ഖുറാനെ ബഹുമാനിക്കുന്നു മുഹമ്മദ് നബിനെ ബഹുമാനിക്കുന്നു എന്തുകൊണ്ട് നിങ്ങൾ ഇതിനെ വിമർശിക്കുന്നു നിങ്ങൾക്ക് എന്നോട് ചോദിക്കാം എന്താണ് വിമർശനം എന്റെ വീട് പാലക്കാടാണ് മണ്ണാർക്കാട് എനിക്ക് മുപ്പത് മുപ്പത്തൊന്ന് വയസ്സായി കണ്ടു ഒരു കഴിഞ്ഞു തോന്നിക്കുള്ളൂ കറക്റ്റ് ആണ് അപ്പൊ ഞാന് അതുകൊണ്ട് വിളിച്ചതല്ല ഇനി എന്റെ ഒരു കൂടുകാരാ ഞാ ഇങ്ങനെ ഈ യൂട്യൂബില് ഒരുപാട് കൂട്ടുകാർക്ക് കേൾക്ക് ഇക്ക ഇഷ്ടമല്ല പ്രോന്ന് വിളിക്കുന്നത്

അത് മറ്റുള്ളവരും ഒരു നമ്മള് പ്രത്യേകിച്ച് ഇങ്ങനെ സാമൂഹികമായിട്ട് വളരെ കടുത്ത വാക്കാണ് സുഹൃത്തെ ഒരു മതവിഭാഗത്തെ ചെയ്യുന്നത് അതാണ് ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് നിയമ ഞാൻ ഞാൻ സോറി പറയാണ് അതിനൊരു പ്രശ്നവുമില്ല ആർ തോമസിന്റെ കല്യാണമാണ് ഞാൻ അങ്ങനെ ഞാൻ ഈ ഇത് പിന്നെ ഞാൻ വെച്ചാൽ ഇപ്പോന്നല്ല എപ്പോഴും നമുക്ക് ആശയപരമായിട്ട് ആരോട് സംസാരിക്കാം ഞാൻ ഷോട്ട് നമ്പർ ആവണ്ടെ സംസാരിക്കാം അത്രേള്ളൂ അത്രേയുള്ളൂ അത്രേ ഉള്ളു അപ്പൊ നീ എപ്പോഴെങ്കിലും ഇനിയും വിളിച്ചോ എന്റെ വീഡിയോ കണ്ടിട്ട് വിമർശനം വിളിച്ചോ നിനക്ക് പറ്റുവാണെങ്കിൽ വിളിച്ചോ ഇല്ലെങ്കിൽ ഫോട്ടോയും ഫോൺ നമ്പർ ഒന്നും എടുക്കുന്നില്ല പക്ഷെ നമ്മള് ഓഡിയോ ആളുകൾ കേട്ടോട്ടെ ഈ ഒരു മനം മാറ്റം കൂടി അതിന്റെ ആവശ്യമില്ല ഞാനൊരു റിക്വസ്റ്റ് ചെയ്യണം അതിന്റെ ഓടി ആവശ്യമില്ല എന്റെ ഒരു ബ്രദറിന് നിലയ്ക്ക് താങ്കൾ കണ്ടിട്ട് ഞാൻ സോറി ക്ഷമിക്കാണ് ഓടിയോ കിട്ടുന്നത് താങ്കളുടെ ഇഷ്ടം ശരി എനിക്ക് അതില് നോക്കാം നമുക്ക് പിന്നെ ഫോട്ടോ ഫോൺ നമ്പർ ഫോട്ടോ ഫോൺ നമ്പർ ഇടുന്നില്ല യൂട്യൂബ് വരുമാനം നോക്കിട്ട് താങ്കൾ ഇടരുത് ശരി എന്നാല്